വയനാട് ഇടുക്കി ജില്ലകളെ പൂർണ്ണമായും വനവൽക്കരണ പ്രദേശമായി പ്രഖ്യാപിച്ച് ഇരു ജില്ലകളിലുമുള്ളവരെ കുടിയിറക്കി യു എൻ ഡി പിയുടെ കാർബൺ ഫണ്ട് കൈക്കലാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. ഭരണകക്ഷിയും പ്രതിപക്ഷവും ചില കപട പരിസ്ഥിതിവാദികളും ചേർന്ന് നടത്തുന്ന അഭ്യാസങ്ങളാണ് ഇതിനെല്ലാം പിന്നിലെന്നും സണ്ണി പൈമ്പിള്ളി കുറ്റപ്പെടുത്തി. പൂപ്പാറ പന്നിയാർ പുഴയോരത്തെ വ്യാപാരികളെ കുടിയൊഴിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് വ്യാപാരികളുടെയും ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ഏകദിന പ്രതിഷേധ ധർണയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പൂർണ്ണ വനവൽകൃത പ്രദേശമായി പ്രഖ്യാപിച്ച് ഇവിടെയുള്ള മനുഷ്യ ജന്മങ്ങളെയെല്ലാം എങ്ങനെയും ഇവിടെ നിന്ന് ചാടിച്ചു വിട്ട് യു എൻ ഡി പിയുടെ കാർബൺ ഫണ്ട് കൈക്കലാക്കുന്നതിന് വേണ്ടി ഭരിക്കുന്ന കക്ഷികളും പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളും അതിന്റെ ചുക്കാൻ പിടിക്കുന്ന ചില കപട പരിസ്ഥിതിവാദികളും ചേർന്ന് തട്ടിക്കൂട്ടി നടത്തുന്ന അഭ്യാസങ്ങളാണ് ഇപ്പോ ഇതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ സൂചനാ സമരം നടത്തി. കോടതി വിധിയെ തുടർന്ന് പൂപ്പാറ പന്നിയാർ പുഴയോരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതിൽ പ്രതിഷേധിച്ചാണ് സൂചനാ സമരം നടത്തിയത്. മെർച്ചന്റ് അസോസിയേഷന്റെയും പൂപ്പാറ ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിലാണ് സൂചനാ സമരമെന്ന നിലയിൽ ഏകദിന പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
മണ്ണു ചുവന്നവർ നമ്മളല്ലേ, ഞങ്ങളും ഭാരത മക്കളല്ലേ.
കോടതി വിധിയെ തുടർന്നാണ് പൂപ്പാറയിലെ മൂന്ന് ആരാധനാലയങ്ങളും വീടുകളും കടകളും ഉൾപ്പെടെ അമ്പത്തിയാറ് കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. വീടുകളിലെ താമസക്കാർക്ക് തുടരാൻ അനുമതി നൽകിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടപ്പിച്ചു. പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാൻ ജില്ലാ ഗ്രാമപഞ്ചായത്തുകളോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അതുവരെ സ്ഥാപനങ്ങൾ തുറന്ന് വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. തുടർച്ചയായി സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നാൽ അത് ചെറുകിട വ്യാപാരികളെ വൻ കടക്കെണിയിലാക്കുമെന്നാണ് ഇവർ പറയുന്നത്. തങ്ങളുടെ പ്രതിസന്ധികൾ അറിയിച്ച് ഇവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂല വിധിയുണ്ടായില്ലെങ്കിൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.